ൂർ മെമോ ആദ്യ ദിവസം സർവീസ് ആരംഭിക്കുന്നത് എട്ട് നാൽപ്പതിന് ഉദ്ഘാടനത്തിന്റെ ഭാഗമായാണ് ആദ്യ ദിനം മെമോ സർവീസ് നേരത്തെ ആരംഭിക്കുന്നത് എന്നാണ് റെയിൽവേ പറയുന്നത് ഞായറാഴ്ച മുതൽ സാധാരണ സമയപ്രകാരം എട്ട് മുപ്പത്തി അഞ്ചിനാകും സർവീസ് നടത്തുന്നത് ഉദ്ഘാടന ദിവസം പൂജ്യം ആറ് മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറുള്ള മെമോവും ഞായറാഴ്ച മുതൽ ആറ് ആറ് മൂന്ന് രണ്ട് ആറ് എന്ന നമ്പറുള്ള മെമുവുമാണ് ഷൊർണ്ണൂരിൽ നിന്ന് സർവീസ് നടത്തുന്നത് തിങ്കളാഴ്ച രാവിലെ മൂന്ന് നാൽപ്പതിന് ആറ് ിൽ നിന്നും സർവീസ് നടത്തുക കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ മെമ്മോ സർവീസിന്റെ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിക്കുമെന്നാണ് റെയിൽവേ അധികൃതർ നൽകുന്ന വിവരം നിലവിൽ വൈകിട്ട് അഞ്ച് നാൽപ്പതിന് എറണാകുളം ജംഗ്ഷനിൽ നിന്ന് യാത്ര ആരംഭിക്കുന്ന മെമ്മോ രാത്രി എട്ട് നാൽപ്പതിനാണ് ഷൊർണ്ണൂരിൽ എത്തുന്നത് ഷൊർണൂരിൽ നിന്നും നിലമ്പൂരിലേക്കുള്ള മെമ്മോന്റെ സമയവും സ്റ്റോപ്പുകളും റെയിൽവേ പുറത്തുവിട്ടെങ്കിലും നിലമ്പൂരിൽ നിന്നും ഷൊർണൂരിലേക്കുള്ള സമയം പൂർണ്ണമായി പുറത്തുവിട്ടിട്ടില്ല നിലവിൽ വാണിയമ്പലത്തും അങ്ങാടിപ്പുറത്തും എത്തുന്ന സമയം മാത്രമാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത് സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ മോഡം ഇൻസ്റ്റലേഷൻ ചുമടോ എന്റെ വീട്ടിലെ കേരള വിഷനിലേക്ക് സ്വാഗതം ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി